ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതായത് മീൻ വറുത്തതിൻ്റെ അതേ രുചിയിൽ തന്നെ നമ്മൾ ഇന്ന് ഒരു വെജിറ്റബിൾ സാധനം വറക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വറക്കാൻ പോണത് കായ ഫ്രൈ ആണ് കേട്ടോ. നല്ല മസാലയൊക്കെ ചേർത്ത് അടിപൊളി ചോറിൻ്റെ ഒപ്പം കഴിക്കാനും നമുക്ക് വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ മസാല ചേർത്ത് വറക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ചോറിൻ്റെ ഒപ്പം വേറെ കറികളൊന്നും വേണ്ട, ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ.
കായ് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ രണ്ട് കായ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വണ്ണം കായ എന്നൊക്കെ പറയുന്ന കായില്ലേ, ആ കായാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചീന്തി കളയണം കേട്ടോ. തൊലി ജസ്റ്റ് ഫുള്ളായിട്ട് അങ്ങനെ കളയണ്ട, നമ്മൾ ഉപ്പേരിക്കൊക്കെ ഇങ്ങനെ ആക്കണ പോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചീന്തി കളയുക വേണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ രണ്ട് കായടിയും നന്നായിട്ട് ചീന്തി എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ അതിന് ശേഷം ഇതുപോലെ വട്ടനെ വട്ടനെ നുറുക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു ചെറിയ മീഡിയം വലു വലുപ്പത്തിലാക്കണം കേട്ടോ. എന്നിട്ട് ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് ഈ കായൊക്കെ മുക്കിയിടാം കേട്ടോ. അതൊരു അഞ്ച് മിനിറ്റ് നമുക്കങ്ങനെ മുക്കിയിട്ടിട്ട് നമുക്ക് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. പിന്നെ അതിൽ വല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. പിന്നെ ചെറിയൊരു വേവലും കൂടി ആവുമല്ലോ ലൈറ്റ് ചൂടുള്ള വെള്ളത്തിലിടുമ്പോൾ. എന്നിട്ട് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് എല്ലാം നന്നായിട്ട് വെള്ളമൊന്ന് തൊട്ടിക്കുടഞ്ഞിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങനെ ഒരു ഇങ്ങനെ കുറച്ച് മസാല ചേർത്തണം. അപ്പം ഞാനത് അതിലൊന്ന് ജസ്റ്റ് ഒന്ന് വലിയാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ മുളക് പൊടി എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര എരിവാ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മുളക് പൊടി എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മസാല എടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മസാല ഇല്ലേ അതെടുത്തിട്ടുണ്ട്. ഉപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു ചെറുനാരങ്ങയുടെ കുഞ്ഞൊരു ഒരു ഒരു ഡ്രോപ്സ്, രണ്ട് ഡ്രോപ്സ് കേട്ടോ, ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നൊരു പേസ്റ്റ് പോലെ ആക്കാം കേട്ടോ. കുറച്ചേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴമ്പ് പോലെ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. നല്ലൊരു മസാലയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും നമുക്ക് ഈ മസാലയുടെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാനത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണം അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച പേസ്റ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ അത് ആ മസാലയൊക്കെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓരോ കായ അനുസരിച്ചിട്ട് നമുക്ക് നന്നായിട്ട് നന്നായി തന്നെ മസാല കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്ന് തന്നെ എടുത്തിട്ട് കോട്ട് ചെയ്യണം കേട്ടോ. എന്നാലാണ് കറക്റ്റായിട്ട് മസാലയൊക്കെ ശരിക്കായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കായയുടെ മുകളിലൊന്ന് കുത്തി കൊടുക്കണമെങ്കിൽ കുത്തി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുത്തി കൊടുത്തിട്ടില്ല, കാരണം നമ്മൾ ആ ചൂടുവെള്ളത്തിലിട്ടപ്പോൾ തന്നെ കായ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയൊരു വേവായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഓരോന്നോരോന്ന് നമുക്ക് മസാല പുരട്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വയ്ക്കാം കേട്ടോ. എല്ലാം ഞാൻ മസാല പുരട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്നിട്ട് അതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നിങ്ങൾ വെക്കുക തന്നെ വേണം കേട്ടോ പതിനഞ്ച് മിനിറ്റ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ദാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ മസാല എടുത്തിട്ടുണ്ട്. ഞാൻ ഈ പതിനഞ്ച് മിനിറ്റ് ഞാൻ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടോ. അപ്പം നമ്മൾ വേഗം തന്നെ മസാലയൊക്കെ ഇതിൽ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കായയിലൊക്കെ കറക്റ്റ് ഉപ്പും ഇതൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യേണ്ടത്. കുറേ എണ്ണയിൽ അങ്ങോട്ട് മുക്കി പൊരിക്കേണ്ട. നമുക്ക് പാനിലെടുത്ത് ജസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതും വെളിച്ചെണ്ണയിൽ പൊരിക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ പൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ ഒന്ന് ഓയിലൊന്ന് ജസ്റ്റ് എല്ലായിടത്തേക്കും ചുറ്റി കൊടുത്തിട്ട് നമ്മുടെ കായ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറുതീയിലിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഓൾറെഡി കായ ഒന്ന് ചെറിയൊരു വേവായിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ആയി കിട്ടും കേട്ടോ. പിന്നെ മസാലയൊന്നും പെട്ടെന്ന് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതീയിലിട്ടിട്ട് നമുക്കിതൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ ഞാനിത് എല്ലാം ഒരു ട്രിപ്പിൽ ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ കായ. അപ്പോൾ ദാ എല്ലാ മസാലയും എല്ലാ കായും ഞാൻ ദേ എല്ലായിടത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അതായി കിട്ടും കേട്ടോ. അധികം നേരമൊന്നും വേണ്ട, കായ ഓൾറെഡി വേവായ കാരണേ പെട്ടെന്ന് തന്നെ മസാല പിടിക്കും. മസാലയൊക്കെ ഇങ്ങനെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് പരട്ടി വെച്ച കാരണം തന്നെ നമുക്കങ്ങനെ എന്താ പറയുക ഇളകി പോരുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദേ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മസാലയുടെ മണമാണ് കേട്ടോ. ഇപ്പോൾ ദേ കണ്ട മറിച്ചിടുമ്പോൾ മസാലയൊന്നും അങ്ങനെ പോരണില്ല കേട്ടോ. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മസാലയാണ്. നല്ല മീൻ പൊരുത്തേ പൊരിച്ച് കഴിച്ചേക്കാളും ഭയങ്കര ടേസ്റ്റ് തോന്നിയിട്ട് എനിക്ക് ഈ കാ പൊരിച്ച് കഴിച്ചപ്പോൾ സൂപ്പറായിരുന്നു. അപ്പോൾ ദാ ഞാൻ എല്ലാം മറിച്ചിട്ടിട്ട് വരട്ടെ. അപ്പോൾ അതാ എല്ലാം തന്നെ ഞാൻ മറിച്ചിട്ടിട്ടും കൂടിയും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ട എണ്ണ നമുക്ക് വേറെ ഒന്നും ഒഴിക്കേണ്ട വന്നില്ല, ആ എണ്ണ തന്നെ മതി കേട്ടോ. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരിയിട്ടിട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് മീനാണല്ലേ പൊരിച്ചത് വട്ടനെ നുറുക്കിയിട്ട്. പക്ഷെ സംഭവം കായ നമ്മൾ പറയുക തന്നെ വേണം കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ കായ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. മസാലയാണ് സൂപ്പർ. ഈ മസാലയും ചോറും കൂട്ടി ചോറ് ഉണ്ണാൻ അത് മാത്രം മതി കേട്ടോ. ഈ കായയുടെ ഒരു കഷ്ണം നല്ല ചൂടുള്ള ചോറും കൂട്ടിയിട്ട് ഉണ്ണാൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ വൈൻഡ് പി ആറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.